എത്ര സ്നേഹം നിറഞ്ഞ ജനാധിപത്യ മതേതര വിശ്വാസികളെ, ഞാൻ ഖാലിദ് മഞ്ചേരി. രണ്ടു ദിവസമായിട്ട് എന്നോട് പലവരും ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങളൊരു വീഡിയോ ചെയ്യാത്തത്? ഈ മുസ്ലിം ലീഗിന്റെ ഇത്ര വലിയൊരു കൊ- കൊള്ളയും തട്ടിപ്പും നടന്നിട്ട് എന്താ നിങ്ങൾ എല്ലാത്തിനും നിങ്ങൾ പ്രതികരിക്കണം, എന്താ പ്രതികരിക്കാത്തത് ചോദിച്ചു കുറേ ദിവസമായി. ഞാനെനിക്ക് ചെറിയ വന്നത് കാരണം എന്താ വെച്ചാല് എന്ത് പറഞ്ഞാലും ഒരു ഉളുപ്പ് ഉസുറും വേണ്ടേ, പറഞ്ഞീനും വേണ്ട. പറയണ ഞമ്മക്ക് കുറച്ച് ഉസുറും ഉണ്ടായതുകൊണ്ടാ കുറെയൊക്കെ പറയാം. എന്ത് പിരിവ് നടത്തിയിട്ടാണ് മുസ്ലിം ലീഗ് ഇന്ന് വരെ അതിന്റെ യഥാർത്ഥ കണക്ക് അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ അത് അതിന് വേണ്ടത് ഉപയോഗിച്ചത്? നാല് വൈത്തിറമക്ക് വിരിച്ചാൽ ഒരു വൈത്തിറമ ഉണ്ടാക്കി കൊടുക്കും. ഇത് ചരിത്രം നമുക്ക് അറിയണതാണ് ഓരോ നാട്ടിലും. മലപ്പുറം വെടിവെപ്പ് മുതൽ എൺപത്തിരണ്ട് എൺപത്തിരണ്ട് കാലത്തിൽ മലപ്പുറം വെടിവെപ്പ് മുതൽ സുനാമി മുതൽ യു ഡി എഫും അവിടുന്ന് ഇങ്ങോട്ട് പോന്നിട്ട് കത്തുവ ഫണ്ട് വരെ പോയി. അപ്പോഴാണ് എല്ലാവരും പറഞ്ഞത് ഇനി കക്കൂല, ഇനി കക്കാൻ പാടില്ല, ഈ പാപ്പയിക്കണാണ്. എന്ത് കോപ്പായിട്ടും കാര്യമില്ല, ഇവര് കക്കും. ഇവരെന്താ വെച്ചാൽ പണ്ട് ഒരു കള്ളനെ കന്നൂട്ടാൻ കൊണ്ടേ ആക്കി. എന്നാ കാരണം വെച്ചാൽ ഇവനൊരു പണിക്ക് മുകളിൽ ഇങ്ങനെ കണ്ടോന്റെ തേങ്ങ അടക്കിയൊക്കെ കട്ട് നടക്കണോണ്ട് ഒരു പണി ഉണ്ടെങ്കിൽ ഇവൻ കക്കൂല എന്നാണ്. അപ്പൊ ഒരു തോട്ടോടമന്റെ പെരയില് ഒരേ ഒരു മൂലിയാളുണ്ട്. അപ്പൊ പണ്ടത്തെ കാലത്ത് ഓനെ കന്നൂട്ടാൻ കൊണ്ടാക്കി എന്നാ പറഞ്ഞു. ഇവ ആ കക്കണ നേരം വന്നപ്പോ ഒരു കട്ടെടുത്താണ് പാഞ്ഞു പറഞ്ഞ മാതിരിയാണ് മുസ്ലിം ലീഗിന്റെ കഥ. ഇപ്പൊ നമ്മളൊക്കെ ചിന്തിക്കേണ്ട കാര്യം വെച്ചാല് ആപ്പിലും കോപ്പിലും ഒന്നുമല്ല, സ്ഥലം വാങ്ങുന്നിടത്ത് കട്ടു, അതിനെ നാലറ്റി പൈസ കൊടുത്താണ് വാങ്ങി. നമ്മളൊക്കെ റിയൽ എസ്റ്റേറ്റും ഭൂമി കച്ചവടമൊക്കെ കണ്ടിട്ടുണ്ട്. അവിടെ ഇരുപത്തേഴ് ഇരുപത്തെട്ട് റുപ്യക്ക് കോടതി പൈസ ഇട്ടിച്ച് കാണ്ട് സർക്കാർ ഭൂമി വാങ്ങി. ഇവര് ഒരു കോടി ഒരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ വില വന്നിട്ട് സ്വന്തം ബന്ധുവിന്റെ സ്ഥലം തന്നെ, കുഞ്ഞാലിക്കുട്ടിന്റെ അമ്മോസാക്കാന്റെ ബാക്കിയാളുടെ സ്ഥലം വാങ്ങിയാൽ പുറത്തേക്ക് പോകണമില്ലല്ലോ, ആവശ്യം ഉണ്ടാകുമ്പോൾ എടുക്കാം. ഇവരങ്ങൾ വിശ്വസിച്ചോളി, കേരളത്തിലെ യു ഡി എഫ് എന്ന് പറഞ്ഞ ഈ വൃത്തികെട്ട ജന്മങ്ങളുണ്ടല്ലോ, ഇവർ രണ്ട് ഉപതെരഞ്ഞെടുപ്പ് ജയിച്ചതും വയനാടിന് പിരിച്ചിട്ടും അതുപോലെ ദുരിതങ്ങൾ വിറ്റിട്ടാണ് വയനാടും നില- നിലമ്പൂരും പാലക്കാടും തെരഞ്ഞെടുപ്പിന് പണം കുത്തിയൊഴുക്കി വോട്ടർമാർക്ക് പണം കൊടുത്ത് സ്വാധീനിച്ച് ആർ എസ് എസിന് സംഘപരിവാറിനെയും വർഗീയ ശക്തികളെയും വിലക്കെടുത്ത് അൻവറിനെ വരെ നിർത്തിച്ചത് ഇവരാണ്. കാരണം എന്താ വെച്ചാൽ അൻവർ നിന്നുകാണ്ട് പിന്തുണ കൊടുത്താല്, നിൽക്കാതെ പിന്തുണ കൊടുത്താൽ അവിടെ എട്ട് നിലയിൽ പൊട്ടും. അപ്പൊ നിന്നോന്ന് പറഞ്ഞ കുഞ്ഞാലിക്കുട്ടിയും തങ്ങന്മാരും നിലമ്പൂർ ബാബുണിയും പൈസ ഇറക്കി കൊടുത്ത് ഓനൊരു പാവയാക്കി കൊണ്ടാണ് ഇന്ന് കേരളത്തിലൊരു കോമാളിയാണ് അൻവർ. ഇനി അടുത്ത പ്രാവശ്യം തന്നെയാണ് ഓന്റെ പാർട്ടിയൊക്കെ പിരിച്ചുവിട്ടാല് ലീഗ് ഓടിയിൽ സീറ്റ് കൊടുക്കും, അത് ഉറപ്പാണ്. നിങ്ങൾ കണ്ടോളി, ഇപ്പൊ എഴുതി വെച്ചോളി. ഓർക്ക് ലീഗിനൊക്കെ വേണം. കാരണം ലീഗിനെ സംബന്ധിച്ച് എങ്ങനെയെങ്കിലും അധികാരത്തിൽ വരും. അതിനിപ്പോ സുനാമി വിരിച്ചാലും വേണ്ടില്ല, കസ്തുബ ഫണ്ടായാലും വേണ്ടില്ല, ഈ ഡൽഹി പാർട്ടി ഓഫീസിന് വിരിച്ചാലും വേണ്ടില്ല, വയനാട് ദുരിതത്തിന് വിരിച്ചാൽ ഏത് പണ്ടാറായാലും വേണ്ടില്ല, അധികാരമില്ലാതെ നിൽക്കാൻ പറ്റൂല. അതിനുവേണ്ടി പണം ചെലവഴിക്കാണ് ഒരു കാരണമില്ലാതെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മളെ ഈ സമൂഹത്തിൽ ഇവിടെ ഒരു മതപണ്ഡിതനെ ലോകം അംഗീകരിക്കാണ്. ഒരു ചരിത്രമായിട്ട് ഇന്നലെയും ഇന്നും ഈ നേരം വരെ ലോക രാജ്യങ്ങള് അംഗീകരിക്കാണ്. ഇന്ത്യന്റെ പ്രധാനമന്ത്രി തോറ്റുകൊടുത്ത് ഒരു മതപണ്ഡിത ഇടപെട്ട് കണ്ട് ആ തൂക്കിക്കൊല്ലാൻ വെക്കണ അത് റദ്ദ് ചെയ്യാണ്. അപ്പോഴാണ് ഇവിടെ ന- ഒരു മത കുറെ പക്ഷം മതപണ്ഡിമാരും മതത്തിന്റെ പേരിൽ ജീവിക്കണവരും കട്ടുമുടിച്ചിട്ട് ആലിബാബെ നാൽപ്പത്തൊന്ന് കള്ളന്മാരെ പോലെ യു ഡി എഫ് എന്ന വൃത്തികെട്ട രാ- സംഘടന. ഇത്ര തന്നെ പറയാലോ, കേരളത്തിൽ നിങ്ങളാരും കണ്ടുക്കണോ? പിരിച്ച കണക്കിലെ എല്ലാം പിരിച്ച സ്വന്തം കാര്യത്തിന് ചെലവഴിക്കുക, എന്നിട്ട് അതിൽ ബാക്കിയുണ്ടെങ്കിൽ നാലോ അഞ്ചോ പെരേറ്റി കൊടുക്കുക. എത്ര പിരിവ്! എന്നിട്ട് പറയാണ് ഇപ്പൊ ആപ്പാണ്, കോപ്പാണ്, ആപ്പല്ല. നിങ്ങൾക്ക് ഏത് തലക്ക് കിട്ടിയാലും ഏത് മുതലും തിന്നണ കുറച്ച് നേതാക്കള് ഇത് ജീവിതമാർഗാക്കി വെച്ചിക്ക. നിങ്ങൾക്കൊക്കെ സത്യത്തിൽ എന്താ, നിങ്ങളൊക്കെ ചെ- ഇസ്ലാമിക ഭരണമാണ് ഈ ചെരുപ്പൂരി തല്ല ആളിലായിട്ട്. ഒരു മതപണ്ഡിതനെ ലോകം അംഗീകരിക്കാണ്, നമ്മൾ കാണേണ്ടതാണ്. ഇവര് മയ്യത്ത് നമസ്കരിച്ചോലും ഇവര് അടിയന്തരം കഴിച്ചോലും നാ- അയാളെ അനുയായികളെ കൊന്നൊടുക്കിയ വേറൊരു മതസംഘടനയുടെ പേരിൽ നടക്കുന്ന കുറെ രാഷ്ട്രീയ പാർട്ടികളും കുറെ ഊച്ചാളികളും ഒരു ഭാഗത്തുണ്ട്. അവര് നാട് മുഴുവൻ കട്ടുമുടിച്ച് നടക്കുക. ഒരു മനുഷ്യൻ അദ്ദേഹത്തിന് ആവതില്ലാതെ വരുന്ന കാലത്തും ഇരുന്നോടത്തിരുന്നിട്ട് അത് ചെയ്യാൻ കഴിയണേ അയാൾ അയാളെ കാല് കഴിക്കാൻ വെള്ളം കുടിക്കാനേ കേരളത്തിൽ വേറെ മതപണ്ഡിതന്മാരും മതസംഘടനകളും രാഷ്ട്രീയ പ്രസ്ഥാനമുള്ളൂ. നിങ്ങൾ മതം വിറ്റാണെന്ന് നിലനിൽക്കണം. അവിടെ പറഞ്ഞു വന്നെന്തായാലും ഞാൻ വൈദികമായി പറഞ്ഞുപോയി. ഏത് മുതലും തിന്നുന്ന ഒരു വൃത്തികെട്ട ജന്മമായി യു ഡി എഫ് മാറി. ഇനിയും അടുത്ത തെരഞ്ഞെടുപ്പിന് ഇറക്കാനുള്ള കായാണ് ഇതിലൊക്കെ ബാക്കിയുള്ള കായ്. സർക്കാരെ പേരോടെ സർക്കാരെ പേരോടെ എന്ന് ചോദിച്ചു. സർക്കാരെ പേരല്ല വേണ്ട, നിങ്ങൾ ജനങ്ങളോട് വാങ്ങിയവര് സർക്കാരെ പേരവിടെ കയറുന്നുണ്ട്. അതവിടുത്തെ ജനങ്ങൾക്കും അറിയാം. വീട് വേണ്ടാത്തവർക്ക് പതിനഞ്ച് ലക്ഷം, അതും നൂറ്റി പതിനഞ്ചോളം കുടുംബങ്ങൾക്ക് കൊടുത്തു. അപ്പൊ ഇങ്ങോട്ട് പറയാനുള്ളത്, നിങ്ങൾ പിരിച്ച് കട്ട് തിന്ന ഈ സമ്പാദ്യം ഇത് എന്ന് നിങ്ങൾ നിർത്തണ അന്ന് ഈ നാട് നന്നാവുള്ളൂ. നിങ്ങൾ ചാമ്പൽ കൊള്ളക്കാരെ പോലെ യു ഡി എഫ് പറഞ്ഞ നേതൃത്വം, അതിൽ ലീഗ് ഒരു വൈക്കുന്ന് കക്കുക, കോൺഗ്രസും യൂത്ത് കോൺഗ്രസും വേറെയും കക്കുക. എന്നിട്ട് നിങ്ങൾ പറയാണ് ഇപ്പൊ ഓലെ മറ്റോലെ കുറ്റം പറഞ്ഞ് നടക്കും. ആദ്യം അവനാന് ശരിയായി, എന്നിട്ട് മറ്റുള്ളവനെ കുറ്റം പറയാം. ഇത്തരം അധികം കേരളത്തിലെ ജനങ്ങളെ ശാപമായ ഈ യു ഡി എഫ് പറഞ്ഞ പ്രസ്ഥാനത്തിനെ താഴത്തുനിന്ന് ഒരു അടി പൊന്താൻ കേരളത്തിലെ ജനങ്ങളെ അയക്കരുത് ഈ കള്ളന്മാരി മാഫിയകളിൽ. കാരണം കേരളം എന്തും സംഭവിക്കണ ഘട്ടത്തിലാണ് ഇന്നത്തെ കാലാവസ്ഥ ഇരിക്കുന്നത്. ആ കാലഘട്ടത്തിൽ കേരളം ഇതുപോലെ നിലനിൽക്കണ ഈ നട്ടെല്ലും നട്ടെല്ലുള്ള ഒരു മുന്നണിയും ആർജവമുള്ള മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും ഉണ്ടെങ്കിൽ നടക്കുള്ളൂ. ഈ ആലിബാബെ നാൽപ്പത്തൊന്ന് കള്ളന്മാരെയും കൂട്ടിക്കാണ്ടിട്ട് അഥവാ ഒരു മന്ത്രിസഭ വന്ന കേരളം അതോടുകൂടി ഒരു ഗുജറാത്തിലേറെ മോശപ്പെട്ടു പോകും. അതുകൊണ്ട് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാമതും അധികാരത്തിൽ കയറ്റി പാവപ്പെട്ടവനെ നോക്കുന്നൊരു സർക്കാരായിട്ട് കേരളത്തിൽ അധികാരത്തിൽ വരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.